ആലപ്പുഴ കാർത്തികപ്പള്ളി സർക്കാർ UP സ്കൂളിന്റെ മേൽക്കൂര തകർന്നു വീണ സംഭവത്തിൽ പ്രതിഷേധം വ്യാപകം. സ്കൂളിലേക്ക് യൂത്ത് കോൺഗ്രസും KSUവും പ്രതിഷേധ മാർച്ച് നടത്തും. ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടം പ്രവർത്തിച്ചിട്ടും നടപടിയെടുക്കാതിരുന്ന ചിങ്ങോലി പഞ്ചായത്ത് ഓഫീസിലേക്ക് BJPയും മാർച്ച് നടത്തും. തകർന്നു വീണ കെട്ടിടം പൂർണ്ണമായും അടച്ചിടാനും ആളുകളെ പ്രവേശിപ്പിക്കരുതെന്നും ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്. അശ്വിനി, തേവലക്കരയിലെ മിഥുന്റെ മരണത്തിന്റെ വേദന, നടുക്കം അതൊക്കെ മാറുന്നതിന് മുമ്പാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. വലിയ പ്രതിഷേധം ശക്തമാവുന്നുണ്ട്. എന്താണ് പുതിയ വിവരങ്ങൾ അശ്വിൻ?
റിജിത്ത്, അപകടമൊഴിവായി അത് അവധി ദിവസമായതുകൊണ്ടാണ് എന്നുള്ള ആശ്വാസം നിലനിൽക്കുമ്പോഴും പ്രതിഷേധം വലിയ രീതിയിൽ തുടരുകയാണ്. അത് ഏറ്റവും പ്രധാനമായി ഇതിന്റെ അനാസ്ഥ ആരുടെ പേരിൽ ആരുടേതാണ് എന്നുള്ള ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ്. നിലവിലിപ്പോൾ ഇന്ന് യൂത്ത് കോൺഗ്രസും KSUവും സ്കൂളിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. ഒപ്പം BJPയുടെ നേതൃത്വത്തിൽ ചിങ്ങോലി പഞ്ചായത്ത് ഓഫീസിലേക്കും മാർച്ച് നടത്തുന്നുണ്ട്. ചട്ടപ്രകാരം സ്കൂളുകളുടെ UP സ്കൂളുകളുടെ ചുമതല അത് ഗ്രാമപഞ്ചായത്തിനാണ്. ആ ഗ്രാമപഞ്ചായത്ത് ആവശ്യമായ ഇടപെടൽ ഈ സ്കൂളിന്റെ കാര്യത്തിൽ നടത്തിയില്ല എന്നുള്ളതാണ് ഉയരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിമർശനം. ചിങ്ങോലി ഗ്രാമപഞ്ചായത്താണ് നടത്തേണ്ടത്. അവിടെ എഞ്ചിനീയറിംഗ് വിഭാഗം 2 മാസം മുമ്പ് പരിശോധന നടത്തി കെട്ടിടം അൺഫിറ്റ് ആണെന്ന സർട്ടിഫിക്കറ്റ് നൽകിയെങ്കിലും വീണ്ടും ഈ കെട്ടിടം പ്രവർത്തിച്ചത് അത് കണ്ടെത്താൻ കഴിയാതിരുന്നത് പഞ്ചായത്തിന്റെ വീഴ്ചയായാണ് അവതരിപ്പിക്കപ്പെടുന്നത്. ഒപ്പം ഇന്നു മുതൽ നിലവിൽ പണി പൂർത്തീകരിച്ച പുതിയൊരു കെട്ടിടം സ്കൂളിന് സമീപത്തുണ്ട്. ആ കെട്ടിടത്തിലേക്ക് ക്ലാസുകൾ ഇന്നു മുതൽ മാറ്റി പ്രവർത്തിക്കുകയാണ്. പക്ഷേ അവിടെ വൈദ്യുതി ബന്ധം ഇതുവരെ ലഭിച്ചിട്ടില്ല. അത് അടിയന്തരമായി ലഭിക്കണമെന്നും ഇന്ന് തന്നെ ക്ലാസുകൾ അവിടേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കണമെന്നും ഇന്നലെ ജില്ലാ കളക്ടർ പ്രത്യേക ഉത്തരവ് പ്രകാരം അറിയിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങോട്ട് മാറ്റുന്നത്. നിലവിൽ കോസ്റ്റൽ ഡെവലപ്മെന്റ് അതോറിറ്റിയാണ് ആ കെട്ടിടം പണിതതും തുറന്നു കൊടുക്കേണ്ടതും അവർ തന്നെയാണ്. പക്ഷേ അതിൽ ആവശ്യമായ ഇടപെടൽ ഉണ്ടാകാത്തതാണ്, പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമായ ഇടപെടൽ ഉണ്ടാകാത്തതാണ് അത് തുറന്നു കൊടുക്കാൻ വൈകിയത് എന്നുള്ളതാണ് വിമർശനം. എന്തായാലും ഇന്ന് വൈദ്യുതി ഇല്ലാതെ ആ കെട്ടിടത്തിൽ ക്ലാസുകൾ ആരംഭിക്കുകയാണ്. പ്രതിഷേധങ്ങളും തുടരുകയാണ്.
ശരി, അശ്വിൻ പാലാഴി ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.